എന്താണ് റോഷ് ഹഷാന എന്ന യഹൂദ ഉത്സവം? ഇംഗ്ലീഷിൽ feast ഓഫ് the trumpets, malayalam ത്തിൽ പറഞ്ഞാൽ കാഹളനാദ ഉത്സവം. ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ, വീണ്ടും ജനിച്ച ദൈവമക്കളെന്നുള്ള രീതിയിൽ നോക്കിയാൽ അതിൻ്റെ പ്രസക്തി നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഇനിയും എന്താണ് യേശുവിൻ്റെ രണ്ടാം വരവും തമ്മിലുള്ള പ്രവചനപരമായിട്ടുള്ള കണക്ഷൻ? അതെല്ലാമാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, നിങ്ങളുടെ നമ്പർ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ആ ഇൻസ്ട്രക്ഷൻ സന്ദേശം നിങ്ങൾ കാണുക. അത് പറയുന്ന പോലെ ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ഫോണുകളിലേക്ക് വാട്സാപ്പിലും കൂടെ ഈ സന്ദേശങ്ങളെ ലിങ്കുകൾ ഓട്ടോമാറ്റിക്കലായിട്ടുള്ള രീതിയിൽ ഡെലിവേർഡ് ആവും. ആൻഡ് ഈ ഒരു സീരീസ് ഇപ്രകാരമുള്ള teaching സെഷൻസ്, യഹൂദ ഉത്സവങ്ങളും ക്രിസ്തീയ വിശ്വാസവും അതുപോലെ തന്നെ ക്രൂശ്, ഇത് തമ്മിലൊക്കെയുള്ള കണക്ഷൻ ഒക്കെ അടങ്ങുന്ന രീതിയിലുള്ള teaching സെഷൻസ് അവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ റോഷ് ഹഷാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഹെഡ് ഓഫ് the year എന്നാണ്, വർഷത്തിൻ്റെ തലവൻ, അതായത് യഹൂദ പുതുവർഷം. ആ സമയമാണ് പ്രാർത്ഥനയ്ക്കായിട്ടും സെൽഫ് റിഫ്ലക്ഷൻ, സ്വയം പരിശോധനയ്ക്കും മാനസാന്തരത്തിനുമൊക്കെയുള്ള സമയമായിട്ട് അവർ മാറ്റിവെക്കുന്നൊരു സമയമാണ് ഇത്. 10 ദിവസത്തെ യാമിം നൊറായിം, അതായത് days of awe or high holidays, അതിശയത്തിൻ്റെ ദിവസങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വലിയ ഉത്സവങ്ങൾ, വലിയ ആ അവധികൾ, അതിൻ്റെ എല്ലാം ആദ്യത്തെ ദിവസമാണിത്. ഇതിൻ്റെ അവസാനമായിരിക്കും യോം കിപ്പൂർ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഡേ ഓഫ് അറ്റോൺമെൻറ്റ്, malayalam ത്തിൽ പ്രായച്ചിത്ത ദിവസം, ആ ദിവസമൊക്കെ വരുന്നത്. ഈ വർഷം 2025 റോഷ് ഹഷാന വരുന്നത് സെപ്റ്റംബർ 22 മുതൽ സെപ്റ്റംബർ 24-ാം തീയതി വരെയാണ്. ഈ യഹൂദ ഉത്സവം ലോകമെമ്പാടുമുള്ള യഹൂദർ ഇതിനെ ആഘോഷിക്കുകയും സിനഗോഗുകൾ സർവീസ് നടത്തുകയും ഭവനത്തിലുമൊക്കെയും റിച്വൽസും പ്രാർത്ഥനയും ഒക്കെ കാണും. ഇത് ഊന്നി പറയുന്ന കാര്യം, കഴിഞ്ഞ വർഷത്തെ നമ്മൾ റിവ്യൂ ചെയ്യുക, പരിശോധിക്കുക, എന്നിട്ട് അടുത്ത വർഷം വളർച്ചയ്ക്കായിട്ട്, ദൈവത്തിലുള്ള വളർച്ചയ്ക്കായിട്ടുള്ള രീതിയിൽ സമർപ്പിക്കുക. എബ്രായ മാസമായ ടിഷ്റിയുടെ ഒന്നാമത്തെ ദിവസമാണ് ഈ ഉത്സവം വരുന്നത്, അതായത് നമ്മളുടെ സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസങ്ങളിൽ. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ചടങ്ങുകളുണ്ട്. അതായത് കാഹളം ഊതുക, പിന്നെ റൗണ്ട് ചല്ല, അങ്ങനത്തെ ആ ബ്രെഡ് ഷെയർ ചെയ്യുക, പിന്നെ ആപ്പിൾസും തേനുമൊക്കെ കൂട്ടി കഴിക്കുക. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് മധുരമുള്ള ഒരു പുതുവർഷത്തെ welcome ചെയ്യുകയാണ്.
പിന്നെ ഈ കാഹളം ഊതുന്നത് bible അനുശാസിക്കുന്ന ഒരു കൽപ്പനയാണെങ്കിൽ തന്നെ അതൊരു സിംബോളിക് വേക്കപ്പ് കോളൂടാണ്. അതായത് യഹൂദരെ ഉണർത്തുകയാണ്, അവരുടെ ദുർനടപ്പൊക്കെ വിട്ട് ദൈവത്തിങ്കിലേക്ക് മാനസാന്തരത്തിൽ തിരിയണം. ഈ കാഹളം വിളിച്ചു പറയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് ആത്മീകമായി ഉറങ്ങിക്കിടക്കുന്നവരെ എഴുന്നേൽക്കുവിൻ, നിങ്ങളുടെ വഴികളെ പരിശോധിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ, നിങ്ങളുടെ സൃഷ്ടാവിങ്കിലേക്ക് തിരിയുവിൻ. ഈ കാഹളനാദ ഉത്സവം അല്ലെങ്കിൽ റോഷ് ഹഷാന bible ഇൽ കാണുന്നത് ലേവ്യ പുസ്തകം 23:23 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിലാണ്. യഹോവ പിന്നെ മോശയോട് അരുളി ചെയ്തത്, നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, 7-ാം മാസം 1-ാം തീയതി നിങ്ങൾക്ക് കാഹളധ്വനിയുടെ ജ്ഞാപകവും വിശുദ്ധ സഭായോഗവുമുള്ള സ്വസ്ഥ ദിവസവുമായിരിക്കണം. അന്ന് സാമാന്യ വേല യാതൊന്നും ചെയ്യാതെ യഹോവയ്ക്ക് ദഹനയാഗം അർപ്പിക്കണം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, കാഹളനാദ ഉത്സവം സെലിബ്രേറ്റ് ചെയ്യുന്നത് 7-ാമത്തെ മാസമായ എബ്രായ 7-ാം മാസമായ ടിഷ്രിയുടെ സമയത്താണ്. ആ കാഹളം അല്ലെങ്കിൽ ഷോഫാർ ഊതുമ്പോൾ ആ ദിവസം വിശ്രമത്തിനായിട്ടും സ്വയം പരിശോധനയ്ക്കായിട്ടും പിന്നെ അതുപോലെ തന്നെ മാനസാന്തരത്തിനുമൊക്കെ വേർതിരിക്കും. എല്ലാവരും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ നിർത്തി ദൈവസന്നിധിയിൽ ഒരുങ്ങണം. ഡേ ഓഫ് അറ്റോൺമെൻറ്റ്, യോം കിപ്പൂർ അല്ലെ പ്രായശ്ചിത്ത ദിവസത്തിന് മുമ്പ്, അതായത് 10 ദിവസം കഴിഞ്ഞിട്ടാണ് പ്രായശ്ചിത്ത ദിവസം ഡേ ഓഫ് അറ്റോൺമെൻറ്റ് വരുന്നത്. അതിനു മുമ്പ് അവർ ഒരുങ്ങുവാനായിട്ടുള്ള ഒരു സമയമായിട്ടാണ് അവരിത് എടുക്കുന്നത്. അപ്പോൾ ഈ ഉത്സവത്തിൻ്റെ സമയത്ത് എല്ലാ ഇസ്രായേൽ മക്കളും ഒരുമിച്ച് കൂടി വിശ്രമത്തിനും മാനസാന്തരത്തിനും അങ്ങനെ അവർ സമയം വേർതിരിക്കുമ്പോൾ ആ പ്രായശ്ചിത്ത ദിവസം ഡേ ഓഫ് അറ്റോൺമെൻറ്റ് ദിവസമാവുമ്പോഴേക്കും ജനം വിശുദ്ധവും ദൈവസന്നിധിയിൽ വിശുദ്ധമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ഇത് ഇസ്രയേലിലെ ഫൈനൽ സീസൺ ഓഫ് ഹാർവെസ്റ്റ്, കൊയ്ത്തിന്റെ അവസാനത്തെ ആ സീസണിൻ്റെയും കൂടെ ആരംഭമായിരുന്നു. ഈ സമയത്തായിരിക്കും ആ വിൻ്റർ സീസൺ, തണുപ്പ് കാലത്തിന് മുമ്പ് കൊയ്ത്ത് ചെയ്യുവാനായിട്ടുള്ള അവസാനത്തെ അവസരമായിട്ട് അവരെടുത്തിരുന്നത്. അപ്പോൾ റോഷ് ഹഷാനയുടെ പ്രവചനപരമായിട്ടുള്ള പ്രസക്തി എന്താണ്? ഇത് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ. യഹൂദരുടെ ആദ്യത്തെ 4 ഉത്സവങ്ങൾ, അതായത് Passover, unleavened bread, first fruits, Pentecost, malayalam ത്തിൽ പറഞ്ഞാൽ പെസഹ, പുളിപ്പില്ലാത്തപ്പം, ആദ്യഫലം, പെന്തിക്കോസ്റ്റ്. ആ ഉത്സവങ്ങൾ ചൂണ്ടിക്കാണിച്ചത്, പ്രതീകാത്മകമായി സിംബലൈസ് ചെയ്തത് യേശുവിൻ്റെ ഒന്നാം വരവാണെങ്കിൽ, അവസാനത്തെ 3 ഉത്സവങ്ങൾ, അതായത് Rosh Hashanah, Yom Kippur, Feast of Tabernacles, അതായത് കാഹളനാദ ഉത്സവം, യോം കിപ്പൂർ, കൂടാരപ്പെരുന്നാൾ, അവ മൂന്നും ചൂണ്ടിക്കാണിക്കുന്നത് അല്ലെ പ്രതീകാത്മകമായി സിംബലൈസ് ചെയ്യുന്നത് യേശുവിൻ്റെ രണ്ടാം വരവിനെയാണ്. ഈ ഉത്സവങ്ങളൊക്കെ വെറും ചരിത്രപരമായിട്ടും പിന്നെ ആ യഹൂദർക്ക് കൊടുത്തിരിക്കുന്ന കൾച്ചർ അനുസരിച്ചും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അവ ഡിവൈൻ അപ്പോയിൻമെൻറ്റ്സ് ആണ്. ദൈവം തൻ്റെ രക്ഷയുടെ പദ്ധതി ഇസ്രയേലിനും ലോകത്തിനുമൊക്കെയും ഒരുക്കി വെച്ച പദ്ധതിയെ വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ് ഈ യഹൂദ 7 ഉത്സവങ്ങൾ.
നമ്മൾ bible പഠിക്കുമ്പോൾ ക്ലിയറായിട്ടുള്ളൊരു കാര്യമാണ് ഈ അവസാനത്തെ 3 ഉത്സവങ്ങളെയും, അതായത് അതിൻ്റെ ക്രിസ്തീയ അർത്ഥം, അതിൻ്റെ നിവൃത്തീകരണത്തിന് മുമ്പ് ചില കാര്യങ്ങളൊക്കെയും നടക്കേണ്ടതായിട്ടുണ്ട്. പ്രവാചകനായ ദാനിയേൽ 9-ാമത്തെ അധ്യായത്തിൽ 70 ആഴ്ചവട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇസ്രയേലിൻ്റെ ജനത്തിനും യെരുശലേം എന്ന പട്ടണത്തിനെയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആ 70 ആഴ്ചവട്ടത്തിൻ്റെ പ്രവചനം ദൈവം നൽകിയിരിക്കുന്നത്. അതിൽ 69 ആഴ്ചവട്ടം കഴിഞ്ഞു. അതായത് യേശുവിൻ്റെ ഒന്നാം വരവിൻ്റെ സമയത്തോടുകൂടി 69 ആഴ്ചവട്ടം കഴിഞ്ഞു. അപ്പോഴാണല്ലോ യേശു കർത്താവ് സ്വയം ഊനമില്ലാത്ത യാഗമായി സ്വയം അർപ്പിച്ചത്. പക്ഷേ 70-ാമത്തെ ആ ആഴ്ചവട്ടം, അതിനെയാണ് bible വിളിക്കുന്നത് 7 വർഷത്തെ മഹോദ്രവകാലം. അത് ഇനിയും വരുവാനിരിക്കുന്നതേ ഉള്ളൂ. ബൈ the way, ഈ ആഴ്ചവട്ടത്തെക്കുറിച്ചൊക്കെയുള്ള ചില കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു സന്ദേശത്തിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ലോകമെമ്പാടും എല്ലാ ജനത്തിനും ബാധകമായി വരുന്ന 7 വർഷത്തെ മഹോദ്രവകാലമാണെങ്കിൽ തന്നെ ആ സമയമെന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ പ്രത്യേകമായി ഒരു ശോധനയുടെ സമയത്തിലേക്ക് കടത്തിവിടുന്ന ഒരു സമയമാണ്. ആ സമയം, അതായത് 7 വർഷത്തെ മഹോദ്രവകാലത്തിൽ ഇസ്രയേൽ വലിയ കഷ്ടത്തിലൂടെ കടന്നുപോകും. പ്രവാചകനായ സക്കറിയാവ് പല സ്ഥലങ്ങളിൽ ഇത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. സക്കറിയ 13:8 9 വാക്യങ്ങളിൽ സക്കറിയ പ്രവാചകൻ പ്രവചിക്കുന്നത് ഇസ്രയേലിലെ 2/3 ഭാഗം ആളുകളും നശിക്കും, 1/3 ഭാഗം മാത്രം തീയിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട് കടന്നു വരും. ഈ ശേഷിപ്പാണ് സക്കറിയാവ് 12:10 പ്രകാരം യേശുവിൻ്റെ രണ്ടാം വരവ് കാണുന്നതും കൊത്തിയവങ്കിലേക്ക് നോക്കി അവർ മുറവിളിയിടുന്നതും ഒക്കെയും ആ പറയുന്ന ശേഷിപ്പാണ്. യേശു അവസാനം ഈ ഭൂമിയിലേക്ക് തൻ്റെ കാലുകൾ വന്ന് ഒലിവുമലയിൽ കുത്തുമ്പോൾ സക്കറിയ പ്രവാചകൻ 14:4 പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ ഇസ്രയേൽ മക്കളും യേശുവിനെ മശിഹയായി അംഗീകരിക്കും. അങ്ങനെയാണ് റോമർ 11:26 പറയുന്നത് പോലെ ഇങ്ങനെ ഇസ്രയേൽ മുഴുവനും രക്ഷിക്കപ്പെടും. അത് നിശ്ചയമായും നിവൃത്തീകരിക്കപ്പെടും. അപ്പോൾ പിന്നെ ഈ കാഹളനാദ ഉത്സവവും ഉൽപ്രാപണവും തമ്മിലൊക്കെയുള്ള റിലേഷൻ, കണക്ഷൻ എങ്ങനെയാണ്? 7 വർഷത്തെ മഹോദരവകാലത്തിന് മുമ്പ്, അതായത് ഈ കൃപായുഗത്തിൽ ആത്മാക്കളെ രക്ഷയിലേക്ക് നയിക്കുവാനായിട്ടുള്ള അവസാനത്തെ അവസരമാണ് സഭയുടെ ഉൽപ്രാപണം. കാരണം സഭയുടെ ഉൽപ്രാപണം കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സഭ ഈ ഭൂമിയിൽ കാണില്ല. പല പണ്ഡിതന്മാരും കാണുന്നത് തന്നെ ഈ കാഹളനാദ ഉത്സവം സഭയുടെ ഉൽപ്രാപണത്തെ ചൂണ്ടിക്കാണിക്കുന്നു എന്നാണ്. 1 തെസ്സലോനിക്കർ 4:16 17 പറയുന്നത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉൽപ്രാപണം, റാപ്ചറിനെ പറ്റി ഒന്ന് പറയേണ്ടതുണ്ട്. യേശുവിൻ്റെ സത്യസഭ, അതായത് നമ്മൾ bible കാണുന്ന മറ്റ് ചില സിനണിംസാണ് the bride of Christ, the body of Christ, ക്രിസ്തുവിൻ്റെ മണവാട്ടി, ക്രിസ്തുവിൻ്റെ ശരീരം. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. They are synonyms. അപ്പോൾ ആ ക്രിസ്തുവിൻ്റെ സത്യസഭ ഉൽപ്രാവണത്തിൽ മധ്യാകാശത്തിൽ ചേർക്കപ്പെടും. യേശു കർത്താവ് മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ സത്യസഭ അവങ്കിലേക്ക് ചേർക്കപ്പെടും. അതിനുശേഷമാണ് 7 വർഷത്തെ മോതിരവകാലം. എന്തുകൊണ്ടാണ് അങ്ങനെയെന്നൊക്കെയുള്ളത് മറ്റ് ചില teaching സെഷൻസ് ഉണ്ട്. അവയുടെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ 7 വർഷത്തെ മഹോദരവ കാലത്തിൽ അനേക ലക്ഷോപലക്ഷ ആളുകളും യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവരാണ്. അവരെയാണ് bible വിളിക്കുന്നത് ട്രിബുലേഷൻ സെയിൻസ്, മഹാപീഡയുടെ കാലത്തിൽ വിശ്വാസത്തിലേക്ക് വരുന്ന വിശുദ്ധർ. പക്ഷെ bible പഠിപ്പിക്കുന്നത് ആ ട്രിബുലേഷൻ സെയിൻസ്, മഹാപീഡയുടെ സമയത്ത് വിശ്വാസത്തിലേക്ക് വരുന്നവർ, അവരെ അവരുടെ വിശ്വാസം നിമിത്തം കൊല്ലും. എതിർ ക്രിസ്തു അവരെ കൊല്ലും. അവർ രക്തസാക്ഷികളാവും. ഉദാഹരണത്തിന് വെളിപ്പാട് പുസ്തകം 6:9 മുതൽ 11, 7:13 മുതൽ 14, 13:7 15, 20:4 എന്നീ വാക്യങ്ങളെല്ലാം അത് വ്യക്തമാക്കുന്നു. ഇനിയിപ്പോൾ തിരിച്ചു വന്നാൽ ഈ കാഹളനാദ ഉത്സവം ഉൽപ്രാപണത്തെ ചൂണ്ടിക്കാണിക്കുന്നെങ്കിൽ, അതായത് ദൈവത്തിൻ്റെ ജനത്തെ വിശ്രമത്തിൻ്റെ ഒരു സമയത്തിലേക്ക് വിളിക്കുന്നുവെങ്കിൽ അത് വളരെ വണ്ടർഫുള്ളായിട്ട് ദൈവത്തിൻ്റെ പ്രവചന ടൈം ലൈനിൽ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാഹളനാദ ഉത്സവത്തിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, കാഹളം ഊതുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർ കരുതുന്നത് ആ കാഹളം ഊതുന്ന സമയത്തായിരിക്കും മശിഹ മധ്യാകാശത്തിൽ വന്ന് സഭയെ ഉൽപ്രാപണത്തിൽ തൻ്റെ സന്നിധിയിലേക്ക് അങ്ങ് ചേർക്കുന്നതെന്ന്. പക്ഷേ പ്രിയമുള്ളവരെ, വിശ്വാസികളെന്നുള്ള രീതിയിൽ, യേശുവിൽ രക്ഷിക്കപ്പെട്ട ദൈവമക്കളെന്നുള്ള രീതിയിൽ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യഹൂദ ഉത്സവത്തെയും നോക്കിയിരിക്കണ്ട. റാപ്ചറിൻ്റെ ടൈമിങ്ങിനെയോ സെക്കൻഡ് കമ്മിങ്ങിൻ്റെ ടൈമിങ്ങിനെയോ, അതായത് ഉൽപ്രാപണം എപ്പോൾ നടക്കുമെന്നോ ക്രിസ്തുവിൻ്റെ പരസ്യത്തിലുള്ള മഹത്വത്തിലുള്ള രണ്ടാം വരവ് എപ്പോൾ നടക്കുമെന്നൊക്കെ ഉള്ളതിൻ്റെ ടൈം നിശ്ചയിക്കുന്നത് നമ്മൾ ഒരു ഉത്സവത്തെ നോക്കിക്കൊണ്ടല്ല. കാരണം bible പഠിപ്പിക്കുന്നു, ഉൽപ്രാപണം അതായത് rapture എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. The Bible teaches the doctrine of imminence. എപ്പോൾ വേണമെങ്കിലും ക്രിസ്തു വരാം. അതുതന്നെയാണ് യേശു പഠിപ്പിച്ചത്. പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പേരുകൾ ജീവൻ്റെ പുസ്തകത്തിൽ പേരുകൾ എഴുതിയിട്ടുണ്ടോ?
നമ്മുടെ വിശ്വാസം നമ്മൾ കർത്താവിൽ വെക്കുന്നില്ല എങ്കിൽ, യേശുവിനെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായി നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ, നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ ജീവിതം യേശുവിൻ്റെ കർത്തൃത്വത്തിന് കീഴിൽ സമർപ്പിക്കുന്നില്ല എങ്കിൽ, bible പറയുന്നു നമ്മുടെ പേരുകളെ ആ ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. ഉദാഹരണത്തിന് പുറപ്പാട് പുസ്തകം 32:33, സങ്കീർത്തനം 69:28, വെളിപ്പാട് പുസ്തകം 3:5, ഈ വാക്യങ്ങളെല്ലാം അത് വ്യക്തമാക്കുന്നു. നമ്മൾ രക്ഷിക്കപ്പെടുന്നത് കൃപയാൽ യേശുവിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമാണ്, അല്ലാതെ നമ്മൾ ചെയ്യുന്ന സോക്കോൾഡായിട്ടുള്ള നല്ല പ്രവർത്തികൾ കൊണ്ടല്ല. എഫേസ്യർ 2:8-9 വാക്യങ്ങൾ. നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ, നമ്മൾ ദൈവത്തിൻ്റെ കുടുംബത്തിലെ ഒരു അംഗമാവുമ്പോൾ തന്നെ നാം നമ്മുടെ മനസ്സുകളെ ഒരുക്കണം. എന്ത്? യേശു കർത്താവ് ഏത് സമയവും വരാം. മധ്യാകാശത്തിൽ നമ്മെ ചേർക്കുവാൻ ഏത് സമയവും യേശു ഉൽപ്രാപണത്തിൽ നമ്മെ ചേർക്കുവാൻ വരാം എന്ന ആ ഒരു ബോധം നമ്മെ എപ്പോഴും ഭരിക്കണം. അതിൻ്റെ വെളിച്ചത്തിൽ വേണം നാം ജീവിക്കുവാൻ. അതുകൊണ്ട് നാം യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങളെ സഹായിക്കുവാൻ മറ്റ് ചില സന്ദേശങ്ങൾ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ആ ഡിസ്ക്രിപ്ഷനിൽ അവയുടെ ലിങ്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവ കാണുക. Take care. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.